മാവോയിസ്റ്റുകളെ ഉന്മൂലനം ചെയ്യുന്നതിൻ്റെ ഘട്ടത്തിലേക്ക്, അവസാനത്തിൻ്റെ തുടക്കം എന്നാണ് അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്, അതിലേക്ക് കട കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ പപ്പു ലൊഹാര എന്ന പത്ത് ലക്ഷം തലയ്ക്ക് ഛത്തീസ്ഗഡ് സർക്കാർ വിലയിട്ട ഒരു ഭീകരനെ കൂടി വധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ബസവരാജു എന്ന ഒരു കോടി തലയ്ക്ക് വിലയിട്ട ഒരു സി പി ഐയുടെ ജനറൽ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളിനെ കൂടെ വധിച്ചിരിക്കുകയാണ്. നേരത്തെ കിഷൻജി എന്ന് പറഞ്ഞ അവരുടെ ജനറൽ സെക്രട്ടറിയെ വധിച്ചിരുന്നു. അങ്ങനെ വലിയ നേതാക്കളെ അടക്കം ദാ ഇപ്പോൾ മാവോയിസ്റ്റുകളെ ടാർഗറ്റ് ചെയ്ത് ഇല്ലായ്മ ചെയ്യുന്നു. ഒരു മാവോയിസ്റ്റ് മുക്ത ഭാരതം എന്ന് പറയുന്ന ഒരു നീക്കത്തിലേക്കാണോ ഇപ്പോൾ ഭാരതം പൊയ്ക്കൊണ്ടിരിക്കുന്നത്?
എന്ന് വേണം കരുതാൻ. കാരണം നമുക്കറിയാവുന്നതുപോലെ ഈ മാവോയിസ്റ്റ് എന്ന് പറയുന്ന പേരിനപ്പുറം നക്സലേറ്റ് മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. ഈ നക്സൽബാരിയിലാണ് ആരംഭിച്ചത്. അവിടെ വിപ്ലവത്തിൻ്റെ മണി മുഴങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് ആരംഭിച്ചതാണ് കനു സന്യാലും ചാരു മജുംദാറും അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ ചേർന്ന് തുടങ്ങുകയും അത് നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയോടുള്ള പ്രതിഷേധമായിരുന്നു.
ജംഗൽ സർദാർ.
തീർച്ചയായും ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നും ദരിദ്രമായ ജനതയ്ക്ക് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ ഈ ലക്ഷ്യബോധമില്ലാതെ സംഘടിച്ചതിൻ്റെ ഒരു ഒരു ഉദാഹരണമെന്ന് വേണമെങ്കിൽ അതിനെ പറയാം. പിന്നെ ചൈനയിൽ ഉണ്ടായിരുന്നൊരു പ്രത്യാശയുണ്ടായിരുന്നു. ചൈന ഇവരെല്ലാം ചൈനീസ് സപ്പോർട്ടേഴ്സ് ആയിരുന്നല്ലോ പൊതുവേ, ഇങ്ങനെയാണ് നമ്മൾ കണ്ടുവന്നിരുന്നത്.
അതെ,
അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ആ ചൈന തന്നെ മാറിക്കഴിഞ്ഞു എന്നുള്ളൊരു ബോധ്യം വന്നു കഴിഞ്ഞതോടുകൂടിയുമൊക്കെയാണല്ലോ ഈ നക്സലൈറ്റ് മൂവ്മെൻറ്റ് ബംഗാളിലെ പോലെ തന്നെ കേരളത്തിൽ ഒരു കാലത്ത് ശക്തമായിരുന്നു. കേരളത്തിലെ ഈ ചെറുപ്പക്കാരുടെ ഇടയിൽ വലിയൊരു പാഷൻ ആയിരുന്നു ഈ നക്സലൈറ്റ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് എന്ന് പറയുന്നത്. ആ ചിന്താഗതിയുള്ള ഒത്തിരി പേര് കേരളത്തിലുണ്ടായിരുന്നു. ആ മൂവ്മെൻറ്റ് കേരളത്തിൽ ശക്തമായിരുന്നു. അത് കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ C P I, C P M കൂടുതൽ കൂടുതൽ തീവ്രമായ ഭാവത്തിലേക്ക് പോയി. സി പി എമ്മിൽ നിന്നൊക്കെ ഒത്തിരി പേര് മാറിയൊക്കെയാണല്ലോ ഈ ഒരു തീവ്ര സി പി എമ്മുകാരൊക്കെയാണ് ഇടതുപക്ഷത്തേക്ക് പോയത്. പിന്നെ ഈ അവർക്ക് ഈ പാർട്ടിയുടെ ഒരു ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള ഒരു ഒരു പ്രത്യാശ എന്തോ വിധത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. അങ്ങനെയൊക്കെയുള്ള ഒരു വിഭാഗത്തിൽ നിന്നാണ് ആരംഭിച്ചത്. പക്ഷേ നമ്മൾ കാണുന്നത് പോലെ എത്രയോ ഗ്രൂപ്പുകളായിട്ട് ചിന്നിച്ചിതറിയാണ്. ആശയപരമായ ഈ അവരുടെ അടിത്തറ തന്നെ നഷ്ടപ്പെട്ടിട്ട് ആണ് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ വേറൊരു തരം മാവോയിസ്റ്റ് ഈ നക്സലൈറ്റ് മൂവ്മെൻറ്റിൽ നിന്ന് വ്യത്യസ്തമായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അന്തർധാര അത് തന്നെയാണെങ്കിൽ പോലും രൂപപ്പെട്ടു വന്നത് അതിനകത്ത് ഈ കേരളവും ബംഗാളിനും അപ്പുറത്ത് നിന്നുകൊണ്ട് പിന്നെ നോർത്ത് ഇന്ത്യയിൽ ഇവ ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ മഹാരാഷ്ട്ര മുതൽ ബീഹാർ വഴി ഇങ്ങ് വയനാട് വരെ എത്തി നിൽക്കുന്ന ഒരു എന്താ പറയുക കോറിഡോർ തന്നെ രൂപപ്പെട്ടിരുന്നു എന്നുള്ളതാണ് വസ്തുത ഈ മാവോയിസ്റ്റ് ആളുകളുടെ. അത് പ്രധാനമായിട്ടും ഈ ഛത്തീസ്ഗഡ് മേഖലയിലൊക്കെ വളരെ വ്യാപകമായി അല്ലെങ്കിൽ വളരെ ആഴത്തിൽ വരുന്നതിന് കാരണമുണ്ട്. കാരണം ഈ ഖനികളുടെയൊക്കെ അത്തരത്തിൽപ്പെട്ട മൈൻസ് അതിൻ്റെയൊക്കെ ഒരു പിന്നെ കൂടുതലായി ഉണ്ടായി വന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ വലിയ വ്യവസായ ഭീമന്മാരൊക്കെ അതിലേക്ക് ഇറങ്ങി പുറപ്പെട്ട ഒരു കാലത്ത് ആദിവാസികൾക്കും ആ സ്ഥലത്തുള്ള ഒത്തിരി പേർക്ക് സ്ഥലത്ത് നിന്ന് മാറേണ്ടി വരികയും സ്ഥലം മാറി നിൽക്കേണ്ടി വരികയും ഒരുപാട് ഭൂമിയൊക്കെ അവരുടെ പരമ്പരാഗതമായ ഭൂമി ഏറ്റെടുക്കുകയൊക്കെ ചെയ്തു വന്നതുകൊണ്ട് കൂടിയാണ് ഈ അത്തരക്കാരുടെ ഇടയിൽ ഈ ഒരു ചിന്താഗതി രൂപപ്പെട്ടു വന്നത്. അപ്പോൾ ഇത്തരത്തിൽപ്പെട്ട വലിയ സംരംഭങ്ങളൊക്കെ ഉണ്ടാകുന്നത് പിന്നെ നമ്മൾ തങ്ങൾക്ക് പരമ്പരാഗതമായി ലഭിച്ചിരുന്ന തങ്ങളുടെ പലതും നഷ്ടപ്പെടുത്തിക്കൊണ്ടാണെന്നുള്ള ഒരു ചിന്താഗതി. അങ്ങനെയാണ് ഈ മൂവ്മെൻറ്റ്, ഈ മാവോയിസ്റ്റ് വളരുകയും അപ്പോൾ പിന്നെ അവർക്ക് തോന്നുന്ന അരക്ഷിതാവസ്ഥയും അതുകൊണ്ട് അവരെ ജോലിയെ പറ്റിയുമൊക്കെ അവർക്കുള്ളൊരു കൺസെപ്റ്റാണല്ലോ ഉള്ളത്, അവിടെ ജോലി ചെയ്ത് ജീവിക്കുന്നതൊക്കെ
പിന്നീട് ഈ ആദിവാസികളെയും ഈ ഖനികളെയൊക്കെ മാവോയിസ്റ്റുകൾ തന്നെ കൊള്ളയടിക്കാൻ തുടങ്ങി. ഈ ഖനികളിൽ നിന്ന് പണം പിരിച്ചുകൊണ്ട്
തീർന്നുണ്ട് പിരിച്ചു. അപ്പോൾ അതാ പറഞ്ഞത്, അത് ഈ നമ്മൾ ഈ നല്ല ആശയത്തോടു കൂടിയും അല്ലെങ്കിൽ അടിസ്ഥാനപരമായി ചിന്തിക്കുക നല്ല കാര്യങ്ങളാണെങ്കിൽ പോലും ഇത് രൂപപ്പെട്ടു വരുമ്പോൾ ഇതിനകത്തൊക്കെ കങ്കാണിമാരും ദല്ലാൾമാരും ഒക്കെ ഉണ്ടാകുകയും ഇത് ഇത് അതുമൂലം തഴച്ച് വളരുന്നൊരു വിഭാഗം ഇതിനകത്ത് തന്നെ രൂപപ്പെടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഈ പറഞ്ഞതുപോലെ പിന്നെ പണം പിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അടിത്തട്ടിലേക്ക് ചെല്ലുന്നില്ല. ഇത് നിർത്തുന്നതിന് വേണ്ടി ഇതിൻ്റെ നേതാക്കന്മാരായ ആളുകൾ ഈ ഖനി ഉടമകളിൽ നിന്നും അല്ലെങ്കിൽ വലിയ ബിസിനസ് ഗ്രൂപ്പുകളിൽ നിന്നുമൊക്കെ ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് ഈ ചെയ്യുന്ന ഒരവസ്ഥയിലേക്കുമൊക്കെ നീങ്ങി അത് പിന്നെ ഉദ്ദേശം അവരുടെ തന്നെ ഉദ്ദേശം വക്രീകരിക്കപ്പെട്ടുകൊണ്ട് മാറി എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത എന്നുള്ളത് തന്നെ. എന്തായാലും ഒരർത്ഥത്തിൽ വലിയ ഭീഷണിയായി മാറിയിരുന്നു ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ ഈ എന്താ പറയുക നിലനിൽക്കുന്ന ഭരണകൂട വ്യവസ്ഥയ്ക്കെതിരെയുള്ള ഒരു വലിയ ഭീഷണിയായിട്ട് ഈ മാവോയിസ്റ്റ് സംവിധാനം രൂപപ്പെട്ടു വന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ അത് പിന്നെ നമ്മുടെ സമ്പദ്ഘടനയെ പോലും ബാധിക്കത്തക്ക വിധത്തിലും പലപ്പോഴും നമുക്ക് ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള ചില കാര്യങ്ങൾ ചെയ്യാം. ഇതിനകത്ത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള ഒരു വിഷയമുണ്ട്, അടിസ്ഥാനപരമായി അങ്ങനെ ഒരു വിഷയമുണ്ട്. അടിസ്ഥാനപരമായി അരക്ഷിതരാക്കപ്പെടുമെന്ന തോന്നുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ ചിന്തയുണ്ട്. അപ്പോൾ അവരെ പുനരധിവസിപ്പിക്കുന്നതിലൂടെയും അവർക്ക് വേണ്ട പദ്ധതികൾ രൂപപ്പെടുത്തുന്നതിലൂടെയും മാത്രമേ ഈ വിഷയങ്ങൾ പരിഹരിക്കാൻ പറ്റൂ എന്നുള്ളതാണ്. ആക്രമണത്തിലൂടെ മാത്രമായിട്ട് അങ്ങനെ പരിഹരിക്കാൻ പറ്റാത്തൊരു വിഷയമല്ലിത്. ഒരു നേതാവിനെ കൊന്നതുകൊണ്ട് മാത്രമായി തീർച്ചയായിട്ടും ചിഹ്നിച്ചു തറിപ്പോകും. നമ്മളത് അത് അത് കണ്ടതാണ്, നക്സലൈറ്റ് മൂവ്മെൻറ്റിൻ്റെ കാര്യത്തിൽ അത് കണ്ടതാണ്. നേതൃത്വം ഇല്ലാതെ പിന്നെ ഓരോരുത്തരും നേതാവായി ഒത്തിരി ഒത്തിരി ഗ്രൂപ്പുകളായിട്ട് മാറിക്കൊണ്ട് ഇത് ചിതറിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഈ ഒറ്റപ്പെട്ട് നടത്തുന്ന കൊലകളുമൊന്നും ഒന്നിനും പരിഹാരമാകുകയില്ല എന്ന് ബോധ്യപ്പെട്ടതുമാണ്. പിന്നെ അടിസ്ഥാനപരമായി ഈ പ്രത്യയശാസ്ത്രം തന്നെ ലോകമാകെ നേരിടുന്നൊരു ഭീഷണിയുണ്ട്. അടിസ്ഥാനപരമായി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തോട് ചേർന്ന് നിൽക്കുന്നവരെന്നാണ് അവകാശപ്പെടുന്ന വിഭാഗമാണല്ലോ അവരുടെ ആ കമ്മ്യൂണിസ്റ്റ് വിഭാഗത്തിലെ തീവ്രവാദികളായ വിഭാഗം
ഇരുന്നൂറിലേറെ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ ഇന്ത്യയിലുണ്ടെന്നാണ് പറയുന്നത്.
പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ അന്തർദേശീയ കാരണങ്ങൾ പോലുമുണ്ട്. ഒന്ന്, ചൈന സംഭവം, ചൈനയുടെ വ്യതിയാനം. ഇപ്പോൾ നമുക്കറിയാം ചൈന എന്ന് പറയുന്നത് അമേരിക്കയെ വെല്ലുന്ന മുതലാളിത്ത സംവിധാനത്തിലാണ്. ഭരണകൂടം ജനങ്ങളെ അടിച്ചമർത്തി നിർത്തിയിരിക്കുന്നു എന്നതിലൊഴികെ മറ്റൊരു കാര്യത്തിലും അവർ നിക്ഷേപം സ്വീകരിക്കുന്ന കാര്യത്തിലായാലും പിന്നെ വലിയ സംരംഭങ്ങൾ തുടങ്ങുന്ന കാര്യത്തിലായാലും അടിസ്ഥാന വിഭാഗത്തെ മറന്നുകൊണ്ടുള്ള ഒരു സമീപനം, ഒരു മുതൽ തികച്ചും മുതലാളിത്ത സമീപനമാണല്ലോ ചൈന സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലുള്ള നിരാശ. പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച, അത് കഴിഞ്ഞതിന് ശേഷം കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ കുറവ് അല്ലെങ്കിൽ അവരുടെ ചേഞ്ച്, രൂപപരിണാമം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ചേഞ്ച് എന്നുള്ളതിനേക്കാൾ രൂപപരിണാമം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇതൊക്കെ ഈ ഈ മൂവ്മെൻറ്റിനെ മൊത്തത്തിൽ സാധിക്കുന്നത്. പക്ഷെ അപ്പോഴും നമ്മളീ പറയുന്നത് പോലെ ഇന്ത്യയെ പോലെ ഒരു രാജ്യത്ത് ഒരുപാട് ജന ജനസംഖ്യ ഏറ്റവും കൂടുതൽ, ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇപ്പോൾ ഇന്ത്യയാണ്. ചൈനയും കടത്തിവിട്ട് ഇന്ത്യ സെൻസസ് എടുക്കാത്തതുകൊണ്ടാണല്ലോ നമ്മൾ കൃത്യമായിട്ട് വിവരം കിട്ടാതിരിക്കുന്നത്. ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ ഇത്രയേറെ വൈജാത്യങ്ങളുള്ള രാജ്യം ഇവിടെ എന്ന് പറയുമ്പോൾ പിന്നെ ഈ അടിസ്ഥാന വർഗത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് അനുഗുണമായ പദ്ധതികൾ രൂപപ്പെടുത്തുകയും അവരെ മുഖ്യധാരയിലേക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗത്തെ എത്തിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ അതിന് നമ്മുടെ രാജ്യത്ത് ഒരുപാട് ദുഷ്കരമായ കാര്യങ്ങളുണ്ട് താനും എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ. അപ്പോൾ ഈ വ്യവസായ ഭീമന്മാരൊക്കെ എത്തിച്ചേരുമ്പോൾ അവർ തങ്ങൾക്കുണ്ടാക്കാവുന്ന അരക്ഷിതാവസ്ഥയാണോ എന്ന് ചിന്തിക്കുന്ന ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗം നമ്മുടെ രാജ്യത്തുണ്ട്. അത് നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അവരെ ഉപയോഗിച്ചാണ് ഈ ഭീകരപ്രവർത്തനങ്ങളും ഈ ഇത്രയേറെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പ് പോലെ പ്രവർത്തിച്ച് ഭരണകൂടത്തെയും നിയമവ്യവസ്ഥയും ഒക്കെ വെല്ലുവിളിക്കാനുള്ള ഒരു ധൈര്യം ലഭിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരു സംഘടിത രൂപമാണല്ലോ ഇപ്പം നമ്മൾ ഇവിടെ പറഞ്ഞതുപോലെ ഇപ്പം ഇത്രയേറെ ഗ്രൂപ്പുകൾ ഇതിനകത്ത് തന്നെ ഉണ്ട്. ഈ ഇരുന്നൂറിലധികം ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ കൃത്യമായി ഇപ്പോൾ ഈ ഒരു നേതാവിന് ഇപ്പം ഒരു കോടി രൂപ തലയിട്ടിരിക്കുന്ന ഒരു നേതാവും പത്ത് ലക്ഷം രൂപ തലയിട്ടിരിക്കുന്ന വേറെ നേതാവും ഇപ്പോൾ വധിക്കപ്പെട്ടു, കഴിഞ്ഞ ദിവസങ്ങളിൽ വധിക്കപ്പെട്ടു, സത്യമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ അതിനുണ്ടാകുന്ന ഒരു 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 ചിന്നിച്ചിതറൽ തകർച്ച ഉണ്ടാകും എന്നുള്ളതാണ്.
തകർച്ച
അപ്പോൾ എന്തായാലും ഇതൊരു പ്രധാന കാര്യമായി സർക്കാർ എടുത്തിട്ടുണ്ട് എന്നാണ്. അതിന് ഒരു വലിയ ഫണ്ട് തന്നെ മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഈ അതിന് ലഭിക്കുന്ന ഫണ്ട് ലഭിക്കാൻ ഇപ്പം ഈ ഇടതുപക്ഷം അല്ലെങ്കിൽ communist party C P M ആണ് ഭരിക്കുന്നത് എന്ന് പറയുമ്പോൾ പോലും അവർ നക്സലൈറ്റുകൾക്ക് അല്ലെങ്കിൽ മാവോയിസ്റ്റുകൾക്ക് നേരെ നടത്തുന്ന അലനും ദാഹായം എന്നൊക്കെ പറഞ്ഞ് അവരെയൊക്കെ അവർ നമുക്കറിഞ്ഞുകൂടാ എത്രത്തോളം അവരിതിനകത്ത് ഇൻവോൾവ് ആണെന്ന് അറിയത്തില്ല. പക്ഷെ അവരെയൊക്കെ അപ്പോൾ അതിനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. അതിന് വലിയ ഫണ്ടിങ് ലഭിക്കുന്നുണ്ട്. ഈ കേന്ദ്രത്തിൽ നിന്ന് ഈ മാവോയിസ്റ്റ് ടെറർ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ സാമ്പത്തിക സഹായം കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ സംസ്ഥാനം അതൊക്കെ കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തോ ഞാൻ പറഞ്ഞത്, അപ്പം ഇവിടെ അത്ര ഭീഷണിയില്ലെങ്കിൽ പോലും പക്ഷേ ഈ പറഞ്ഞതുപോലെ പിന്നെ മധ്യഭാരതത്തിൽ ഉണ്ടായിരുന്ന ഈ ഒരു നമ്മളൊരു ഒരു വലിയ ആഭ്യന്തര പലതരത്തിലുള്ള ആഭ്യന്തര ഭീഷണികൾ ഉള്ളതിൽ വലിയൊരു ഭീഷണിയായിരുന്നു ഇത്, ഈ മാവോയിസ്റ്റ് ടെററിസം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ പിന്നെ അതിൻ്റെ ഒരു അടിച്ചമർത്തലിൻ്റെ അവസാനമെന്ന് തന്നെ കരുതാം എന്ന് തന്നെ നമുക്കിപ്പോൾ കരുതാം. ഇനി അത് അവർക്ക് പിടിച്ചു നിൽക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. നേതൃത്വം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് പ്രത്യയശാസ്ത്രപരമായി ഇവരെയൊക്കെ യോജിപ്പിച്ച് നിർത്തുന്ന ഇത്രയേറെ ഗ്രൂപ്പുകളെ ഒന്നും ഇനി യോജിപ്പിച്ച് നിർത്തിക്കൊണ്ടൊരു ഒരു മൂവ്മെൻറ്റിന് കഴിയും എന്ന് നമുക്ക് കരുതാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഒരു മാവോയിസ്റ്റ് എന്താ പറയുന്നത് മാവോയിസ്റ്റ് അതിൻ്റെ ഒരു തുടച്ചു നീക്കൽ പ്രക്രിയ എന്ന് പറയുന്നത് പൂർണ്ണമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
തുടച്ചു നീക്കൽ. അതോടുകൂടി ആ മേ- മേഖലയുടെയൊക്കെ വികസനം സാധ്യമാവുകയും ചെയ്യും. അതുപോലെ അവിടുത്തെ ആൾക്കാരുടെ ജീവിത നിലവാരത്തിൽ വലിയ വ്യത്യാസം വരും.
അല്ല, ജീവിത നിലവാരം നിലനിർത്തുന്നതോടൊപ്പം സർക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ഇതിനകത്ത്.
അതെ, സർക്കാർ അതെ
ഇവരെ പുനരധിവസിപ്പിക്കുന്നതിൽ ഒരു ഒരു വലിയ പങ്ക് അത് പക്ഷേ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിനുവേണ്ടി ഒരുപാട് പദ്ധതികൾ പുതിയ ഭരണകൂടം ആവിഷ്കരിച്ചിട്ടുണ്ട്, കേന്ദ്ര ഭരണകൂടം ആവിഷ്കരിച്ചിട്ടുണ്ട്, മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി.
ചെയ്യുന്നുണ്ട്. അതെ, ഇപ്പോൾ നമ്മുടെ പശ്ചിമഘട്ടം തന്നെ മാവോയിസ്റ്റ് മുക്തമായി കഴിഞ്ഞു. അവരെയെല്ലാം മാറ്റി അവരെ ജോലിയൊക്കെ കൊടുത്ത് പുനരധിവസിപ്പിച്ച വീടൊക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വലിയ മാറ്റത്തിലേക്കാണ് വരുന്നത്.
അപ്പോൾ നശീകരണമല്ല മാർഗം, മുഖ്യധാരയിൽ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയും ആണ് എന്ന് ഉള്ള ബോധ്യം വരുത്തുകയാണ് പ്രസ്ഥാനം.
അതെ
തീർച്ചയായിട്ടും അതിനൊരു വലിയ പരിധിവരെ സഹായിക്കും ഈ നേതാക്കന്മാരുടെ തുടച്ചു നീക്കൽ എന്ന് വേണം കരുതാൻ.
അതെ, തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.